നമ്മളല്ലാതെ മറ്റാര് യുവാക്കളെ തൗഹീദിനായി പടപൊരുതിയിടുവാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുത്തനാചാരങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് പുളിക്കൽ കൊടികുത്തിപ്പറമ്പിലെ ISM പ്രവർത്തകർ റോഡ് സൈഡിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചിരുന്നു. സമസ്തക്കാർ അതിനെ പരിഹസിക്കുകയും പോസ്റ്ററുകൾ കീറി നശിപ്പിക്കുകയും ചെയ്തു.
ഷിർക്കിന്റെ കോട്ടകൾ തച്ചു തകർത്തിടാൻ അരങ്ങത്തു നാം തന്നെ വേണം.
അതുകൊണ്ട് സത്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ISM Kodikuthiparamb unit ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഉജ്ജ്വലമാമീ തൗഹീദിൻ മന്ത്രം ഉയരട്ടെ പാരിലായെങ്ങുമെങ്ങും.
ഇൻഷാ അല്ലാഹ് ഈ വരുന്ന സെപ്റ്റംബർ 26 വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിനു ശേഷം യഥാർത്ഥ ഹുബ്ബുറസൂൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് കൊടികുത്തിപ്പറമ്പ് സലഫി മസ്ജിദ് പരിസരത്ത് വെച്ച് നടക്കുന്ന ഈ പൊതുപരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഉണരട്ടെ സടകുടഞ്ഞിന്നു പുതുതലമുറ പൊരുതുവാൻ മുന്നിട്ടിറങ്ങിടട്ടെ.